ചോദ്യം: സഹ്വിന്റെ രണ്ട് സുജൂദിലും ആ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലും എന്താണ് ചൊല്ലേണ്ടത്? ഉത്തരം: സാധാരണ നിസ്കാരത്തിലെ രണ്ട് സുജൂദിലും അവയുടെ ഇടയിലുള്ള ഇരുത്തത്തിലും ചൊല്ലൽ സുന്നത്തായ ദിക്ർ തന്നെയാണ് സുന്നത്തുള്ളത്. സുബ്ഹാന മൻ ലാ യനാമു വലാ യസ്ഹു എന്ന് ചൊല്ലണമെന്നൊരു ദുർബല വീക്ഷണമുണ്ട്. ചോദ്യം: നിസ്കാരശേഷം ഹദീസിൽ വരാത്ത ദിക്റുകളും പ്രാർത്ഥനകളും നിർവഹിക്കാമോ? അങ്ങനെ നിർവഹിച്ചാൽ സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുമോ? ഉത്തരം: നിർവഹിക്കാം. നിർവഹിച്ചാൽ അടിസ്ഥാന സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഹദീസിൽ വന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. പ്രത്യേകം ദിക്റുകൾ നിർദ്ദേശിക്കപ്പെട്ട ഏത് സന്ദർഭങ്ങളിലും ആ ദിക്റുകൾ കൊണ്ടുവരുന്നതാണ്. അല്ലാത്തത് അത് ഖുർആനിൽ നിന്നുള്ളതാണെങ്കിലും മറ്റു സന്ദർഭങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടതാണെങ്കിലും കൊണ്ടുവരുന്നതിനേക്കാൾ ശ്രേഷ്ഠം. ചോദ്യം: ചേലാകർമ്മ സമയത്ത് മുറിക്കപ്പെട്ട ചർമ്മഭാഗം കരിച്ചു കളയാമോ? ഉത്തരം: കരിച്ചു കളയാവതല്ല. കരിക്കൽ ഹറാമാണ്. ആ ഭാഗം ഉപയോഗിക്കലും ഹറാമാണ്. ആദരിക്കപ്പെടേണ്ടതാണ് എന്നതാണ് ഈ വിധിക്ക് കാരണം. അത് കുഴിച്ചു മൂടൽ സുന്നത്താണ്. ചോദ്യം: മരിച്ചവർക്ക് വേണ്ടി ഹജ്ജ് ഉംറ ചെയ്യുമ്പോൾ പുരുഷന്റെ ഹജ്ജ് സ്ത്രീ ചെയ്താൽ മതിയാകുമോ? ഉത്തരം: മതിയാകും. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുമ്പോൾ ലിംഗസമത്വം നിബന്ധനയല്ല. പുരുഷനു വേണ്ടി സ്ത്രീയും സ്ത്രീക്ക് വേണ്ടി പുരുഷനും ഹജ്ജ് ചെയ്യാവുന്നതാണ്. ഉംറയുടെ വിധിക്കും ഇത് തന്നെയാണെന്ന് വ്യക്തം. ചോദ്യം: ഒരാൾ തന്റെ മകളെ വിവാഹാലോചന നടത്തുന്ന വ്യക്തിയെക്കുറിച്ച് അന്വേഷിച്ചാൽ അവനിലുള്ള തെറ്റുകളെ പറഞ്ഞു കൊടുക്കാമോ? അത് അയാൾക്ക് ഇഷ്ടമാവില്ലല്ലോ, അതിനാൽ ഗീബത്താകുമോ? ഉത്തരം: അവനിലുള്ള ന്യൂനതകളെ സത്യമായ നിലയിൽ പറയൽ നിർബന്ധമാണ്. അത് തന്റെ നിർബന്ധമായ നസീഹത്താണ്, ഉപദേശമാണ്. അത് കുറ്റമുള്ള ഗീബത്തല്ല, കുറ്റമില്ലാത്ത പറയൽ അനുവദനീയമായ ഗീബത്താണ്. പെണ്ണ് അന്വേഷിക്കുന്നവൻ കള്ളുകുടിയനാണെങ്കിൽ അത് തുറന്നു പറയണം. മയക്കുമരുന്നിന് അടിമയാണെങ്കിൽ അത് പറയണം. ജുമുഅക്ക് വരാത്തവനാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ അത് പറയണം. പുത്തൻവാദിയാണെങ്കിൽ അത് പറയണം. ഇനി ന്യൂനത പറയാതെ തന്നെ കല്യാണം മുടങ്ങുമെങ്കിൽ ആ രീതി സ്വീകരിക്കണം. അത് നിർബന്ധമാണ്. ഉദാഹരണം, അവൻ നല്ലവനല്ല. ഇനി ചില ന്യൂനതകൾ പറഞ്ഞാൽ തന്നെ കല്യാണം മുടങ്ങുമെങ്കിൽ അതുമാത്രമേ പറയാവൂ, കൂടുതൽ പറയാൻ പാടില്ല. പറയൽ ഹറാമാണ്. ന്യൂനത പറഞ്ഞാലും ഒരു പ്രയോജനവും ഇല്ല എന്ന് അറിയുമെങ്കിൽ പറയരുത്. ഹദീസ് 1. അബൂ ജഹ്മാ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്വേഷിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് ഇങ്ങനെ: അദ്ദേഹം കൂടുതലായി അടിക്കുന്ന ആളാണ്. ഹദീസ് 2. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് ഇങ്ങനെ: അദ്ദേഹം സമ്പത്ത് ഇല്ലാത്ത വ്യക്തിയാണ്. ഈ പറഞ്ഞ മുആവിയ റളിയല്ലാഹു അൻഹു അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ പ്രസിദ്ധനായ മുആവിയ റളിയല്ലാഹു അൻഹു അല്ല.
കളവ് പറഞ്ഞ് കല്യാണം മുടക്കൽ ഹറാമാണ്, വൻ കുറ്റമാണ്. ചോദ്യം: മയ്യത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിന്ന ഒരാൾ 7 തവണ തക്ബീർ ചൊല്ലി നിസ്കരിച്ചു. എന്നാൽ നിസ്കാരം ബാത്തിലാകുമോ? ഉത്തരം: ഇല്ല. 7 തക്ബീറോ അതിലധികം തക്ബീറോ ഒരാൾ മറന്നോ മനഃപൂർവമോ കൊണ്ടുവന്നാലും നിസ്കാരം ബാത്തിലാവുകയില്ല. 4-ൽ കൂടുതൽ തക്ബീർ കൊണ്ടുവരൽ കറാഹത്താണ്. കൂടുതൽ കൊണ്ടുവന്നവൻ അതിനുശേഷം ദുആ ചെയ്യലാണ് ഏറ്റവും നല്ലത്. കാരണം നാലാം തക്ബീറിൻ്റെ വിധിയിലാണത്. അതിനുശേഷം പ്രാർത്ഥനയാണല്ലോ സുന്നത്ത്. ചോദ്യം: അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ നാക്ക് തൊട്ടാൽ ഉളു മുറിയുമെന്നും കണ്ണിൻ്റെ ഉള്ളിൽ തൊട്ടാൽ ഉളു മുറിയുകയില്ലെന്നും മതവിധി വന്നത് എന്തുകൊണ്ട്? ഉത്തരം: സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സ്പർശിക്കുന്നതുകൊണ്ട് ഉളു മുറിയുന്നതിലുള്ള പരിഗണന ആ ഭാഗം സ്പർശനസുഖം നൽകുന്നതാണോ എന്ന കാര്യത്തിലാണ്. ഇതിൽ നാക്കും കണ്ണിൻ്റെ ഉള്ളും തമ്മിൽ സാരമായ വ്യത്യാസമുണ്ട്. കണ്ണിൻ്റെ ഉള്ള് സ്പർശനസുഖം നൽകുന്ന ഒരു അവയവമല്ല, കാഴ്ചയിൽ ആനന്ദം നൽകുന്ന ഒന്നാണ്. എന്നാൽ നാക്ക് അങ്ങനെയല്ല, അത് സ്പർശനസുഖം നൽകുന്ന അവയവമാണ്. ഭാര്യയുടെ നാക്ക് സ്പർശിച്ചും ഈമ്പിയും സുഖമെടുക്കാറുണ്ടല്ലോ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ജീവിതത്തിൽ അത് സ്ഥിരപ്പെട്ടതുമാണല്ലോ. അതിനാൽ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ നാക്ക് മറയില്ലാതെ സ്പർശിച്ചാൽ ഒളു മുറിയും.